Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രപ്പഴം കൊണ്ട് നല്ല കിടിലൻ ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. രണ്ട് പഴുത്ത നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം തൊലിയൊക്കെ കളഞ്ഞിട്ട് നീളനെ കനം കുറച്ചിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് കോഴിമുട്ട, രണ്ട് നേന്ത്രപ്പഴത്തിന് രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ വേണ്ടത്. ഒരു നേന്ത്രപ്പഴമാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു കോഴിമുട്ട മതി. ഞാൻ ഈ ചേർക്കുന്നതിൻ്റെ പകുതി ചേർത്താൽ മതി കേട്ടോ, ഒരെണ്ണത്തിൽ ചെയ്യാന്ന് വെച്ചാൽ. രണ്ട് ടീസ്പൂൺ മൈദപ്പൊടി, രണ്ട് ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഏലക്കായപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരക്കപ്പ് വെള്ളം. വെള്ളത്തിന് പകരം പാലൊഴിക്കാം കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. രണ്ട് നുള്ള് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. രണ്ട് ടീസ്പൂണ് നെയ്യ്. നെയ്യ് നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ദേ ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കുക. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ തേങ്ങ ചിരകിയതും കൂടിയും ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള കാഷ്നട്ടും കൂടിയും ചേർത്ത് കൊടുക്കുക. ഈ നെയ്യിലൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. പാനിൽ കുറച്ച് നെയ്യ് ഒന്ന് തടവി കൊടുത്ത ശേഷം നമ്മൾ ആക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിന് മേലേക്ക് നെയ്യിൽ വാട്ടി വെച്ചിട്ടുള്ള പഴം ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് തേങ്ങയുടെ മിക്സ് ദേ ഇതിൻ്റെ മേലേക്ക് ദേ ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ദേ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതായിട്ടുണ്ട്, നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് കത്തികൊണ്ട് മുറിച്ചിട്ട് കഴിക്കാട്ടോ. നല്ല കിടിലൻ രുചിയാണ്, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാകും. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.